നമസ്കാരം. അമേരിക്കൻ വിസ ലഭിക്കാൻ നേരിടുന്ന കാലതാമസം കാരണം ഇന്ത്യയിൽ കുടുങ്ങിപ്പോയ തങ്ങളുടെ ജീവനക്കാർക്ക് ആമസോൺ പ്രത്യേക ഇളവ് അനുവദിച്ചു. 2025 ജനുവരി മുതൽ കമ്പനി നടപ്പിലാക്കിയ ആഴ്ചയിൽ 5 ദിവസവും ഓഫീസിൽ വരണമെന്ന കർശനമായ നിയമത്തിലാണ് ഇപ്പോൾ താൽക്കാലികമായ മാറ്റം വരുത്തിയിരിക്കുന്നത്. എങ്കിലും ഈ ഇളവ് കടുത്ത നിയന്ത്രണങ്ങളോടുകൂടിയാണ് എന്നതും ശ്രദ്ധേയമാണ്. ആമസോൺ പുറത്തിറക്കിയ ആഭ്യന്തര മെമ്മോ പ്രകാരം 2025 ഡിസംബർ 13-ഓടെ ഇന്ത്യയിലുണ്ടായിരുന്നതും വിസ സ്റ്റാമ്പിങ്ങിനായി തീയതികൾ മാറ്റി ലഭിച്ചതുമായ US അധിഷ്ഠിത ജീവനക്കാർക്ക് 2026 മാർച്ച് 2 വരെ ഇന്ത്യയിലിരുന്ന് ജോലി ചെയ്യാൻ അനുമതി നൽകി. സാധാരണഗതിയിൽ വിസ സംബന്ധമായ കാര്യങ്ങൾക്കായി വിദേശത്തേക്ക് പോകുന്നവർ 20 ദിവസം മാത്രമാണ് ആമസോൺ വർക്ക് ഫ്രം ഹോം അനുവദിക്കാറുള്ളത്. എന്നാൽ നിലവിലെ സാഹചര്യം പരിഗണിച്ച് ഇതൊരു അപൂർവ ഇളവായി കമ്പനി പ്രഖ്യാപിക്കുകയായിരുന്നു. കടുത്ത നിയന്ത്രണങ്ങൾ ഇന്ത്യയിലിരുന്ന് ജോലി ചെയ്യാൻ അനുവാദം നൽകിയെങ്കിലും ഇത്തരത്തിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് അവരുടെ പ്രധാനപ്പെട്ട പല ജോലികളും ചെയ്യാൻ അനുവാദമില്ല. സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാർക്ക് കോഡിംഗ് ചെയ്യാനോ ടെസ്റ്റിംഗ് നടത്താനോ സോഫ്റ്റ്വെയറിലെ പിഴവുകൾ പരിഹരിക്കാനോ അനുവാദമില്ല. കമ്പനിയുടെ തന്ത്രപരമായ തീരുമാനങ്ങളിലോ കരാറുകളിൽ ഒപ്പിടുന്നതിലോ പങ്കുചേരാൻ പാടില്ല. ഇന്ത്യയിലെ ആമസോൺ ഓഫീസുകൾ സന്ദർശിക്കാനോ അവിടെ ഇരുന്ന് ജോലി ചെയ്യാനോ പാടില്ല. വീടുകളിലിരുന്ന് മാത്രമേ ജോലി ചെയ്യാവൂ. ഉപഭോക്താക്കളുമായോ പാർട്ണർമാരുമായോ നേരിട്ട് ആശയവിനിമയം നടത്താൻ പാടില്ല. എല്ലാ പ്രധാനപ്പെട്ട അംഗീകാരങ്ങളും തീരുമാനങ്ങളും അമേരിക്കയ്ക്ക് പുറത്തുള്ള ഉദ്യോഗസ്ഥർ തന്നെ കൈക്കൊള്ളണമെന്നും നിർദ്ദേശമുണ്ട്.